ഈ ബ്രൗൺ കളറ് മെഡിസിൻ്റെ ബോട്ടിൽ കുറച്ച് നാളായി സൂക്ഷിച്ച് വെച്ചിരിക്കണേ. അപ്പോൾ നിങ്ങളെന്താ ചെയ്യുക, ഇതുപോലെ ഒരു ബോട്ടിൽ കിട്ടിയാൽ? എനിക്ക് തോന്നി ഇതുമ്മേൽ കുറച്ച് ഡെയ്സി ഫ്ലവേഴ്സ് വരച്ചു കൊടുത്താൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവുമെന്ന്. അങ്ങനെ ഞാൻ ഡെയ്സി ഫ്ലവർ വരയ്ക്കാനായിട്ട് അത് യെല്ലോ പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കുട്ടി കുട്ടി ഡോട്ട്സ് ആയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിൾ പെയിൻറ്റിംഗ് ആണ് ചെയ്യണേ, പക്ഷെ ഇത് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. ഇനി നമുക്ക് വേണ്ടത് വൈറ്റ് കളർ പെയിൻ്റാണ്. അപ്പോൾ വൈറ്റ് കളർ പെയിൻറ്റ് വെച്ചിട്ട് ഇതുപോലെ ചെറിയ പെറ്റൽസ് വരച്ച് കൊടുക്കണുണ്ട്. ഇത്തിരി ക്ഷമ വേണമെന്നേ ഉള്ളൂ, പക്ഷേ കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ വിചാരിക്കുന്നിടത്ത് നമുക്ക് പെറ്റൽസ് പെട്ടെന്ന് വരയ്ക്കാൻ കിട്ടില്ല, കാരണം ഇത് ഒരു ചില്ലിൻ്റെ കുപ്പിയായതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ബ്രൗൺ കുപ്പിയിലും ചെയ്തെടുക്കാം. കുട്ടികളുള്ള വീട്ടിലൊക്കെ നമുക്ക് ഇതുപോലത്തെ ഒരു ബ്രൗൺ ബോട്ടിൽ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആദ്യത്തെ ഫ്ലവർ വരച്ച് കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ഫ്ലവർ പതിയെ പതിയെ ഇതുപോലെ പെയിൻ്റ് എടുത്ത് വരയ്ക്കുകയാണ്. അപ്പോൾ പെറ്റൽസൊക്കെ ചിലതൊന്നും ശരിയാവണില്ല, വിഷമിക്കണ്ട. ഇതുപോലെ നമുക്ക് രണ്ടാമതൊക്കെ പെയിൻറ്റ് ചെയ്തൊന്ന് കുട്ടപ്പനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിൾ പെയിൻറ്റിങ് ആണ്. അങ്ങനെ രണ്ട് ഫ്ലവർ വരച്ച് കഴിഞ്ഞു. ബാക്കി ഞാൻ കംപ്ലീറ്റ് ആയിട്ട് വരച്ചെടുത്തു കേട്ടോ, നിങ്ങളെ കാണിക്കാഞ്ഞതാണ്, കാരണം ബോറടിക്കുമല്ലോ. സെയിം ഫ്ലവർ തന്നെയാണ്. നോക്കി ഇത് വരച്ച് കഴിഞ്ഞപ്പോൾ കാണാൻ നല്ല ഭംഗിയില്ലേ. ഇതുപോലെ തന്നെ നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഞാനിതുപോലെ വരച്ച് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളറ് ക്രോഷ്യ നൂലെടുത്തിട്ട് ഇതുപോലെ ഗ്ലൂ വെച്ചിട്ട് മുകളിലായിട്ടൊന്ന് ചുറ്റി കൊടുക്കണുണ്ട്. രണ്ട് കളറ് ക്രോഷ്യ നൂലെടുത്ത് ചുറ്റി കൊടുത്താലും ഭംഗിയുണ്ടാവും, അതായത് യെല്ലോയും വൈറ്റും. അപ്പോൾ എനിക്ക് വൈറ്റ് മാത്രം ചുറ്റിയാൽ മതിയെന്ന് തോന്നിയോണ്ട് ഞാൻ വൈറ്റ് മാത്രം ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ചുറ്റി കൊടുക്കുകയാണ്. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഇതുപോലെ ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് കിട്ടുന്ന റിസൾട്ട്. നമുക്ക് ഇതിനകത്ത് വെള്ളം നിറച്ചിട്ട് നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ ഇട്ട് വയ്ക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ thank you, bye bye. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.